നമസ്കാരം. ദി ഹിന്ദു പത്രത്തിലെ അഭിമുഖത്തിൽ താൻ പറയാത്ത കാര്യമാണ് വന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ഇക്കാര്യത്തിൽ അവരുടെ വിശദീകരണം വന്നിട്ടുണ്ട്. ഏതെങ്കിലും ജില്ലയെയോ മതവിഭാഗത്തെയോ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ വിയോജിപ്പ് പറയാറുണ്ട്. വർഗീയ ശക്തികളെ തുറന്നെതിർക്കാറുണ്ട്. ന്യൂനപക്ഷ വർഗീയതയോടുള്ള എതിർപ്പ് ഏതെങ്കിലും വിഭാഗത്തെ എതിർക്കുക എന്നതല്ല. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ കൂടുതൽ സ്വർണം പിടിച്ചത് കരിപ്പൂരിൽ നിന്നാണ്, അത് വസ്തുതയാണ്. കൂടുതൽ ഹവാല പണം പിടികൂടിയത് മലപ്പുറം ജില്ലയിൽ നിന്നാണെന്ന് പറഞ്ഞതും വസ്തുതയാണ്. അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ പിടിക്കുമ്പോൾ ചിലർക്ക് എന്തിനാണ് വേവലാതിയെന്നും Pinarayi Vijayan ചോദിച്ചു. എന്തിനാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്? കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന്റെ കണക്കാണ് പറഞ്ഞത്. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ AKG ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സയണിസ്റ്റുകളുടെ കൂടെയാണ് RSSും BJPയും എന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. രാജ്യത്തിന്റെ പഴയ നിലപാടിൽ വെള്ളം ചേർത്തു. ഇത് അമേരിക്കയെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണെന്നും Pinarayi Vijayan ആരോപിച്ചു. ഞങ്ങളിത് പറയുമ്പോൾ ഏതെങ്കിലും വിഭാഗത്തെ പ്രീണിപ്പിക്കലല്ല അത്. സിയോണിസ്റ്റുകളുടെ ഇരട്ട സഹോദരന്മാരാണ് RSS എന്നും Pinarayi Vijayan ആരോപിച്ചു. നാടും രാജ്യവും ലോകവും പ്രത്യേക ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന് മുന്നിൽ നിന്നത് CPM ആയിരുന്നു. ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കുന്നുവെന്ന് ചിലർ പ്രചരിപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയതലത്തിൽ പ്രതികരിക്കില്ല എന്നതായിരുന്നു ചിലരുടെ നിലപാട്. ലോകത്ത് എന്ത് സംഭവിക്കുമെന്ന ആശങ്കയുണ്ടാകുന്നുണ്ട്. നേരത്തെ കോഴിക്കോട് CPM സംഘടിപ്പിച്ച ഫലസ്തീൻ അനുസ്മരണം ഓർക്കുന്നു. CPM ആണ് ആദ്യം പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന് പിന്നാലെ ചിലർ CPM എന്തോ അരുതാത്തത് ചെയ്തു എന്ന പ്രചാരണം ഒരു വിഭാഗം അഴിച്ചുവിട്ടു. പ്രത്യേകം ആളുകളെ പ്രീണിപ്പിക്കാനാണ് ഇത്തരം നടപടിയെന്നാണ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. അത്തരം പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർക്ക് പ്രത്യേക ഉദ്ദേശമുണ്ടാകും. പ്രചാരണത്തിന്റെ ഗുണഫലം അനുഭവിക്കാൻ തയ്യാറായ കൂട്ടർ ഇക്കാര്യത്തിൽ തികഞ്ഞ മൗനമാണ് പാലിച്ചത്. ആ തിരഞ്ഞെടുപ്പ് കഴിയും വരെ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലും പ്രതികരിക്കേണ്ട എന്ന് തീരുമാനിച്ചു. ഫലസ്തീൻ വിഷയം പുതിയ വിഷയമല്ല. നമ്മുടെ രാജ്യം എക്കാലവും ഫലസ്തീനൊപ്പമാണ് നിന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി Pinarayi Vijayanന്റെ വിവാദ അഭിമുഖത്തിൽ ദി ഹിന്ദു ദിനപത്രം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. പരാമർശം PR agency എഴുതി നൽകിയതാണെന്നും മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതിനാൽ ഖേദിക്കുന്നുവെന്നും പത്രം വ്യക്തമാക്കി. അതേസമയം അഭിമുഖം തയ്യാറാക്കിയതിലെ പങ്ക് ഡൽഹി ആസ്ഥാനമായിട്ടുള്ള PR agency കേസൻ സ്ഥിരീകരിച്ചു. അഭിമുഖത്തിന് സൗകര്യമൊരുക്കിയത് ഏജൻസിയുടെ പൊളിറ്റിക്കൽ വിംഗാണെന്ന് Kaizen group president Nikhil Pavithran television ചാനലിനോട് പറഞ്ഞു. അഭിമുഖ സമയത്ത് താൻ ഒപ്പമില്ലായിരുന്നുവെന്നും നിഖിൽ പവിത്രൻ പറഞ്ഞു. സെപ്റ്റംബർ 29-ന് നടന്ന അഭിമുഖത്തിൽ PR ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അഭിമുഖം അരമണിക്കൂർ നീണ്ടുനിന്നു. തുടർന്ന് PR agency പ്രതിനിധികളിൽ ഒരാൾ അഭിമുഖത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല ഇടപാട് വിഷയങ്ങൾ ചേർക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഈ പരാമർശങ്ങൾ മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണെന്നും പ്രതിനിധി അവകാശപ്പെട്ടു. PR agency പ്രതിനിധി രേഖാമൂലം അഭ്യർത്ഥിച്ചതോടെയാണ് വിവാദ പരാമർശം ഉൾപ്പെടുത്തിയതെന്നാണ് ദി ഹിന്ദുവിന്റെ വിശദീകരണത്തിൽ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ നിന്ന് വിവാദ പരാമർശങ്ങൾ പിൻവലിക്കുകയാണെന്നും ദി ഹിന്ദു അറിയിച്ചു. മലപ്പുറം പരാമർശത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പത്രത്തിന് കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കുറിപ്പ് വന്നത്. കെയ്സൺ എന്ന PR agency നൽകിയ അഭിമുഖം പരിശോധന നടത്താതെ പ്രസിദ്ധീകരിച്ചതാണ് പത്രത്തിന് പണി കിട്ടിയതെന്നാണ് വിശദീകരണം. 123 കോടി ഹവാല പണവും 150 കിലോ സ്വർണവും കഴിഞ്ഞ 5 വർഷത്തിൽ മലപ്പുറത്ത് നിന്ന് പിടിച്ചു. ഇവ സംസ്ഥാനത്തിനും കേന്ദ്രത്തിനുമെതിരായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി ഉദ്ധരിച്ച് ഹിന്ദു നൽകിയ അഭിമുഖം.